രണ്ടായിരത്തി അഞ്ചില് ഇറങ്ങിയ ബോയ് ഫ്രണ്ട് അല്ലേ? ആ സിനിമയുടെ തിരക്കഥാകൃത്താരാണ്?
Pallissery sir, Jose Pallissery.
Pallassery, J Pallassery.
Pallassery.
Release ചെയ്ത ദിവസം അറിയാമോ? ഫസ്റ്റ് ഫിലിമാണ്, ഫസ്റ്റ് ഫിലിമാണ്
ദിവസം ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല. അതെ, ദിവസം ഞാൻ ഓർക്കുന്നില്ല. നവംബറിലാണെന്ന് തോന്നുന്നു. November November or December.
Two thousand five November
December
അല്ല, ഡിസംബറല്ല, നവംബറല്ല,
അല്ലേ? എന്തായാലും എൻഡിലാണ്.
ഒക്ടോബറാണ്, ട്വൻറ്റി എയ്ത്ത്. രണ്ടായിരത്തി ഏഴിൽ മുതൽ കനവ് എന്ന ചിത്രം, ഇതിലെ കഥാപാത്രത്തിൻ്റെ പേര്?
Jennifer.
Correct. Sound of boot എന്ന ചിത്രത്തിലെ സുരേഷ് ഗോപിയുടെ കഥാപാത്രത്തിൻ്റെ പേര്?
ഞാൻ ഓർക്കുന്നില്ല.
സുരേഷ് ഗോപിയുടെ അടുത്തൊരു sorry sorry sir.
Sorry sir.
S P Siddhartha Madhav, അതിൽ സ്വന്തം കഥാപാത്രത്തിൻ്റെ പേരറിയാമോ?
മീര.
മീര, അതറിയാം. അന്ന് സുരേഷ് ചേട്ടനെ അതിന് എന്തും പറഞ്ഞിട്ടാണ് വിളിച്ചിരുന്നത്?
സുരേഷ് ചേട്ടൻ്റെ കൂടെ എനിക്ക് കോമ്പിനേഷൻ വരുന്നില്ല.
കോമ്പിനേഷൻ ഉണ്ടായിരുന്നില്ല അല്ലേ?
ഇല്ല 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 ഇല്ല. ഞാൻ മരിച്ചു കിടക്കുന്ന ഒരു ഇതിൽ മാത്രമേ വരുന്നതായിട്ടുണ്ടായിരുന്നുള്ളൂ.
ഓക്കെ. ജീവ ഹീറോയായ സിംഗംപുലി എന്ന ചിത്രം, ഇതിൻ്റെ പ്രൊഡ്യൂസർ
പ്രൊഡ്യൂസർ അവർ രണ്ടുപേരാണ്.
പ്രൊഡ്യൂസേഴ്സ് രണ്ടുപേരാണ്.
അതായത് തലൈപ്പുലി താങ്ങുന്നും പറഞ്ഞിട്ട് അവിടുത്തെ സീനിയർ പ്രൊഡ്യൂസറുടെ കസിൻസ് ആണ് രണ്ടുപേരും. പേര് ഞാൻ ഓർക്കുന്നില്ല,
പേര്
ഞാൻ ഓർക്കുന്നില്ല. Sorry sorry sorry
സിംഗംപുലിയുടെ producers S പാർത്ഥിപനും Srinivas.
yeah Sorry.
Director പേര് ഓർക്കണ്ടോ?
ഡയറക്ടറുടെ പേര് യെസ് ഓർക്കുന്നുണ്ട് ഓർക്കുന്നുണ്ട്.
ഏ
സായി സായി രമൺ.
സായി രമണി. ഉപ്പ് കണ്ടം ബ്രദേഴ്സ് എന്ന സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. എൻ്റെ തിര തിരക്കഥാകൃത്ത്
കുഴപ്പിക്കല്ലേ, ഞാൻ ഓർക്കുന്നില്ല ഓർക്കുന്നില്ല. Sorry sorry sorry. ഞാൻ എന്താ കുഴപ്പമെന്നറിയാമോ, എൻ്റെ അടുത്ത് പേര് ഞാൻ പെട്ടെന്ന് വിട്ടുപോകും, പേര് മറന്നു പോകും പെട്ടെന്ന്.
റെജി മാത്യു.
ഇപ്പം ആരെങ്കിലും ഒരാൾ വന്നിട്ട് ഇതാ എൻ്റെ പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അയ്യോ എന്തായിരുന്നു പറഞ്ഞത് അങ്ങനെയോ, പേര് പെട്ടെന്ന് ഓർമ്മ കിട്ടില്ല.
പേര് പെട്ടെന്ന് ഓർമ്മയുണ്ടാവില്ല, ആളെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും.
കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും.
മനസ്സിലാവും. ഉപ്പ് കണ്ടം ബ്രദേഴ്സിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്ററുടെ പേര് Reji Mathew.
Sorry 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 sorry.
നല്ല ബോയ് ഫ്രണ്ടിൽ നല്ല പാട്ടായിരുന്നില്ലേ?
അതെ.
ഏതായിരുന്നു പാട്ട്?
ഹാ ഹാ
ഏതാ പാട്ട് ഏതായിരുന്നു?
റംസാൻ നിലാവ്, പിന്നെ ഒത്തിരി നല്ല പാട്ടുണ്ട് അതിനകത്ത്.
റംസാൻ നിലാവത്ത പെണ്ണല്ലേ. ഈ പാട്ടിൻ്റെ സംഗീത സംവിധായകൻ ആദ്യത്തെ പടമല്ലേ? അതിൻ്റെ മ്യൂസിക് ഡയറക്ടർ ഓർമ്മ ഉണ്ടാവില്ലേ?
ആദ്യത്തെ പടം ഞാൻ ഓർക്കുന്നില്ല, ഞാൻ വിട്ടുപോയി. സോറി. ദൈവമേ, ഞാൻ സോറി പറഞ്ഞ് മടുക്കുമല്ലോ.
M Jayendran.
Okay.
Uppukandam brothers shoot ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ക്യാമറ ഉണ്ടായില്ലേ? ക്യാമറ ഇല്ലാണ്ടാണ് ഷൂട്ട് ചെയ്തത്? ക്യാമറ ഉണ്ടായിരുന്നു.
ക്യാമറ ഉണ്ടായിരുന്നു, ക്യാമറ ഉണ്ടായിരുന്നു.
അതിൻ്റെ ക്യാമറമാൻ ആരായിരുന്നു?
മണി, മണി എന്നായിരുന്നു തോന്നുന്നു അദ്ദേഹത്തിൻ്റെ പേര്.
മണിയോ?
മണി എന്നാണ് ഞങ്ങൾ സെറ്റിൽ വിളിച്ചുകൊണ്ടിരുന്നത്.
മണി മണിന്ന് സെറ്റിൽ വിളിക്കുന്നത് മണി സാറെന്ന്.
മണിസ മണിസ എന്നാ.
ശരിക്കുള്ള പേരെന്തായിരുന്നു?
ശരിക്കുള്ള ഞാൻ ഓർക്കുന്നില്ല. Sorry sorry sorry.
മണി എന്ന ശരിക്കും അദ്ദേഹത്തിന് ചെല്ലപ്പേരുണ്ടല്ലേ? ഇപ്പം സെന്തിൽ കുമാർ.
ആ സെന്തിൽ കുമാർ.
ഉപ്പുകണ്ടം ബ്രദേഴ്സിൻ്റെ പ്രൊഡ്യൂസേഴ്സ് ആരാണ്?
പ്രൊഡ്യൂസേഴ്സ് ദൈവമേ സോറി പറഞ്ഞു മടുക്കൂ. സോറി തങ്കച്ചൻ.
തങ്കച്ചൻ, വിസ്മയ.
ഞാൻ പെട്ടെന്ന് പേര് ഓർക്കത്തില്ല സത്യം, അതുകൊണ്ട് നമുക്കിത് കണ്ടിന്യൂ ചെയ്തതിൽ കാര്യമില്ല.
ആ അത് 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 വേണ്ട. അപ്പോൾ ആരുടെയും പേര്?
പേര് നിൽക്കില്ല, പേര് പെട്ടെന്ന് വിട്ടുപോകും. നമ്മൾ അത്ര അടുപ്പമുള്ള അടുപ്പ്, കാരണം ഇവരെയൊക്കെ നമുക്ക് അങ്ങനെ ഒത്തിരി.
ഈ അജന്ത അജന്ത സിനിമ തെലുങ്കിൽ ചെയ്തതല്ലേ?
ഏതാ അജന്ത നാല് ലാംഗ്വേജിൽ ചെയ്ത ഫിലിമായിരുന്നു.
അജന്ത അജന്ത
അതായത് ഡയറക്ടർ വന്നിട്ട് തിരുമാവളവൻ എന്ന് പറഞ്ഞിട്ട്, തിരുമാവളവൻ കഥാക തിരുമാവളവൻ, കുറച്ച് കട്ടിയുള്ള ഡയറക്ടർ പേര്
അതിൻ്റെ ഡയറക്ടർ പേര് ഓർമ്മയുണ്ടോ? തിരുമാവളവനോ? ഡയറക്ടർ പേരാണോ തിരുമാവളവ്?
തിരുമാവളവൻ, അങ്ങനെയാണ് തിരുമാവളവൻ.
രാജപ്പ രവിശങ്കർ എന്നുള്ള പേര് പിന്നെ ആർക്കാ ഉള്ളത്?
ആ അത് പ്രൊഡ്യൂസറായിരുന്നു ആക്ച്വലി. പിന്നെ അതിൽ അവർക്ക് അവർക്കെന്തോ അതിൻ്റെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ, എനിക്ക് കൃത്യമായിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് അറിയില്ല.
അതല്ലേ. ട്രിവാൻഡ്രം ലോഡ്ജിൻ്റെ മ്യൂസിക് ഡയറക്ടർ ആരാണ്?
Jayachandran sir.
M Jayendran.